ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഠന മികവിൽ ഉന്നത വിജയം കൈവരിച്ച സംഘടനയിലെ മെമ്പർമാരുടെ മക്കൾക്ക് അനുമോദനവുമായി പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1990-91 ഓർമ്മക്കൂട്ട് 10-ാം തരം ബാച്ച്.
പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1990-91 SSLC batch ഓർമ്മക്കൂട്ട് സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് സംഘടനയിലെ മെമ്പർമാരുടെ പഠനമേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച മക്കൾക്കുള്ള അനുമോദന പരിപാടി സംഘടിപ്പിച്ചത്. പഴയന്നൂർ ചീരക്കുഴിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സംഘടനയുടെ പ്രസിഡന്റ് ജയൻ വെള്ളപ്പാറ ഉദ്ഘാടനം നിർവഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 15-ഓളം വിദ്യാർത്ഥികളെയാണ് അവരുടെ വീടുകളിലെത്തി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അനുമോദനം രേഖപ്പെടുത്തിയത്. +2 പരീക്ഷയിൽ ഫുൾ എ+ നേടിയ ചീരക്കുഴി പാറപ്പുറത്തിലെ കെ കെ ഉണ്ണികൃഷ്ണൻ ഗീതാ ദമ്പതികളുടെ മകനായ കെ യു കൃഷ്ണദാസ് അനുമോദനത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തി സംസാരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പൊന്നാട അണിയിച്ച് മൊമന്റോയും ഉപഹാരമായി സമ്മാനിച്ചു. മധുരവിതരണവും നടത്തി. പരിപാടിയിൽ ഓർമ്മക്കൂട് സംഘടനയുടെ വിവിധ ഭാരവാഹികളും മറ്റംഗങ്ങളായ C Manoj, C V Unnikrishnan, T M Anil, P K Prakash, K M Karuppaswamy, R Sasi, P M മൂർത്തി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Pazhayannur.